Lucknow super ജയന്റ്സിനെ 8 വിക്കറ്റിന് തകർത്ത് പഞ്ചാബ് കിങ്സ് സീസണിലെ തുടർച്ചയായി രണ്ടാം വിജയം സ്വന്തമാക്കി. ലക്നൗ നേടിയ 171-ന് 7 എന്ന സ്കോർ പിന്തുടർന്ന പഞ്ചാബ് 16.2 ഓവറിൽ വെറും 2 വിക്കറ്റ് നഷ്ടത്തിലാണ് ലക്ഷ്യം നേടിയെടുത്തത്. വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനത്തിലൂടെ അർദ്ധ സെഞ്ചുറി നേടി ടീമിനെ വിജയത്തിലേക്ക് നയിച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർ പ്രഭ്സിമ്രൻ സിംഗ് ആണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് വിജയിച്ച പഞ്ചാബ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. നാലാം പന്തിൽ തന്നെ മിച്ചൽ മാർഷിനെ 0-ന് പുറത്താക്കി മികച്ച തുടക്കമാണ് അർഷ്ദീപ് സിംഗ് പഞ്ചാബിനായി നൽകിയത്. നാലാം ഓവറിൽ ഫെർഗുസൻ 28 റൺസ് നേടിയ മാർക്രത്തെയും പറഞ്ഞയച്ചു. വെറും 2 റൺസ് മാത്രമെടുത്ത് ക്യാപ്റ്റൻ പന്ത് മടങ്ങിയതോടെ LSG camp ശോകമുഖമായി. പിന്നീട് 44 റൺസ് എടുത്ത പൂരൻ കൂടി തിരികെ കയറിയതോടെ വമ്പൻ സ്കോർ LSGക്ക് വിദൂര സ്വപ്നമായി മാറി. തുടർന്ന് ഡേവിഡ് മില്ലർ, ആയുഷ് ബദോണി സഖ്യം സ്കോർ 100 കടത്തി മുന്നേറിയെങ്കിലും 19 റൺസ് എടുത്ത മില്ലറിനെ ജാൻസൺ പുറത്താക്കി. ആറാം വിക്കറ്റിൽ ബദോണി സമദ് നടത്തിയ കൂറ്റനടികളുടെ പിൻബലത്തിൽ 171-ന് 7 എന്ന മാന്യമായ സ്കോറിൽ ലക്നൗ എത്തിച്ചേർന്നു. 4 ഓവറിൽ 43 റൺസിന് 3 വിക്കറ്റ് നേടിയ അർഷ്ദീപ് സിംഗ് ആണ് ബൗളർമാരിൽ മികച്ചു നിന്നത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച പഞ്ചാബിന് മൂന്നാം ഓവറിൽ ഓപ്പണർ ആര്യയെ നഷ്ടമായി. തുടർന്നെത്തിയ അയ്യരുമായി ചേർന്ന് പ്രഭ്സിമ്രൻ LSG bowling നിരയെ തല്ലിത്തകർത്ത് മുന്നേറി. 23 പന്തിൽ നിന്നും 50 നേടിയ പ്രഭ്സിമ്രൻ ഉജ്ജ്വല ഫോമിലായിരുന്നു. മറുവശത്ത് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും തകർത്തടിച്ച് മുന്നേറിയപ്പോൾ 10-ാം ഓവറിൽ സ്കോർ 100 കടന്നു. 11-ാം ഓവറിൽ മികച്ചൊരു ക്യാച്ചിലാണ് പ്രഭ്സിമ്രൻ സിംഗ് പുറത്താകുന്നത്. 34 പന്തിൽ 9 ഫോറും 3 സിക്സും സഹിതം 69 റൺസ് നേടിയിരുന്നു. തുടർന്നെത്തിയ വധേരയും കൂറ്റനടികൾ പുറത്തെടുത്തതോടെ പഞ്ചാബ് അനായാസം ലക്ഷ്യത്തിലേക്ക് ചുവടുവെച്ചു. ഒടുവിൽ 17-ാം ഓവറിൽ അബ്ദുൽ സമദിനെ സിക്സർ പറത്തിയ അയ്യർ അർദ്ധ സെഞ്ചുറിയും ടീമിന് വിജയവും സമ്മാനിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ 30 പന്തിൽ 3 ഫോറും 4 സിക്സ് സഹിതം 52 റൺസോടെ ശ്രേയസ് അയ്യരും 25 പന്തിൽ 3 ഫോറും 4 സിക്സ് സഹിതം 43 റൺസോടെ വധേരയുമായിരുന്നു ക്രീസിൽ. ഏപ്രിൽ 4 വെള്ളിയാഴ്ച LSG Mumbai ഇന്ത്യൻസിനെ നേരിടുമ്പോൾ ഏപ്രിൽ 5 ശനിയാഴ്ച രാജസ്ഥാനെതിരെയാണ് പഞ്ചാബിൻ്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.